ആ കടമകളുടെ ഏറ്റവും വലിയ കടമ അവർക്ക് നമ്മൾ ഗുണം ചെയ്യണം. ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ കാലത്ത് നമുക്കവരോട് ഗുണം ചെയ്യാൻ സാധിക്കുമോ ആ ഗുണം അവർക്കുണ്ടാക്കി കൊടുക്കണം. ചെറുപ്പ കാലഘട്ടമാണോ, സംസാരം നന്നാക്കണം, നല്ല സ്വഭാവം പ്രകടിപ്പിക്കണം, വാക്കുകളെ കൊണ്ട് സ്നേഹിക്കണം, കർമ്മങ്ങളെ കൊണ്ട് സന്തോഷിപ്പിക്കണം. എങ്കിൽ വലുതായോ മനസ്സുകൊണ്ട് മാതാപിതാക്കളെ നെഞ്ചോട് ചേർക്കണം. അവരെ ഓരോ സെക്കൻഡുകളും സന്തോഷത്തിന്റെ നിമിഷങ്ങളാക്കി മാറ്റാൻ പറ്റണം. പക്ഷേ ഇന്നോ ചെറുപ്പ കാലഘട്ടം മുതൽക്കേ മാതാപിതാക്കളോട് ദേഷ്യപ്പെടുന്നവർ, ഉമ്മാനെ ശപിക്കുന്നവർ, ആ ഉമ്മാന്റെ മക്കളാവണ്ടായിരുന്നു എന്ന് പ്രാർത്ഥിക്കുന്നവർ, വാപ്പായെ വെറുക്കുന്നവർ, വാപ്പായെ അവഗണിക്കുന്നവർ, അവസാനം വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ പോലും ഒരു വീട്ടിൽ ഒരു പൂച്ചെടിയുടെ പരിഗണന പോലും മാതാപിതാക്കൾക്ക് കൊടുക്കാത്തവർ, അടിമയെപ്പോലെ പെരുമാറുന്നവർ, ഉമ്മയെന്നാൽ വെക്കാനുള്ളവൾ വിളമ്പാനുള്ളവൾ. അറിഞ്ഞിട്ടുണ്ടോ മക്കളെ? ഒരു നേരമെങ്ങാനും ആ വീട്ടിലുള്ള അലക്ക് സാധനങ്ങൾ മുഴുവനും അലക്കി നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? എന്റെ ഭാര്യ സുക്കേട് ബാധിച്ചു കിടക്കുമ്പം ഒരിക്കൽ ഞാൻ എന്റെ മകളോട് പറഞ്ഞു, ഉമ്മാന്റെ അസുഖം കാരണം നീ ആ ഉമ്മാന്റെതൊക്കെ ഒന്ന് അലക്കി കൊടുക്കണം. എന്റേതും എന്റെ മക്കളുടേതും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെ കൊണ്ട് ഞാൻ അലക്കിച്ചു. അവസാനം ഒന്ന് തല പൊന്തിയപ്പം എന്റെ ഭാര്യ എഴുന്നേറ്റ് വന്ന് അലക്കാനുള്ള പണി തുടങ്ങുമ്പം ഒരാവേശത്തോടെ ഞാൻ പറഞ്ഞു, ഈ ബേജാറാവണ്ട, നമ്മളെ മോളതലക്കിയിട്ടുണ്ട്. പെട്ടെന്ന് എന്റെ ഭാര്യന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. അവൾ ആ പെണ്ണിനെ എന്റെ മകളെ അടുത്തേക്ക് വിളിച്ചു. അമർത്തി ചുംബിച്ചിട്ട് ആ പെണ്ണ് സങ്കടം കൊണ്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാ മോളെ നീ തിരുമ്പിയത്? ഒരു ദിവസം തിരുമ്പിയതിന്റെ പേരിൽ എന്റെ പെണ്ണിനെ, എന്റെ മകളെ ആ ഉമ്മ അത്രമാത്രം ചുംബിച്ചിട്ടുണ്ടെങ്കിൽ ഒരായുസ് മുഴുവൻ നിങ്ങൾക്ക് അലക്കി തന്ന നിങ്ങളെ ഉമ്മയെ മനസ്സറിഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? ഒരു ഉമ്മ കൊടുത്തിട്ടുണ്ടോ? ഒന്ന് കൈ പിടിച്ചു നോക്കിയിട്ടുണ്ടോ? കറിക്കത്തിന്റെ അടയാളങ്ങൾ, കൈകളിൽ അടയാളങ്ങൾ തീർത്തപ്പോഴും ഉമ്മാന്റെ കയ്യിന്റെ മാർദ്ദവം നഷ്ടപ്പെട്ടപ്പോഴും ഉമ്മ കരഞ്ഞിട്ടില്ല. ഉമ്മാന്റെ ഗർഭത്തിന്റെ പേരിൽ ഉമ്മാന്റെ ഞരമ്പുകൾ തടിച്ചപ്പോഴും ഉമ്മാക്ക് പല സുക്കേട് വന്നപ്പോഴും ഉമ്മ കരഞ്ഞിട്ടില്ല. പക്ഷേ അതേ ഉമ്മ സ്വന്തം മക്കളെ തിരിഞ്ഞു നിന്ന് നിങ്ങളെ മക്കളാവണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും ആ ഉമ്മാനെ വേദനിപ്പിക്കുമ്പോഴും ഉമ്മമാരെ കണ്ണു നിറയും. ഒരായുസ് മുഴുവൻ കണ്ടവന്റെ ആട്ടും തുപ്പമേറ്റ് കിട്ടാവുന്നത് സമ്പാദിച്ച് മക്കളെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുന്ന വാപ്പ കിടന്നുറങ്ങുന്ന മക്കളുടെ കട്ടിലിന്റെ അരികിൽ വന്ന് കാലൊന്ന് പിടിച്ച് എന്റെ മകൻ അവൻ എന്തെങ്കിലും ആവശ്യം പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും നേരം വെളുത്തെഴുന്നേറ്റ് പോകുന്നതിന്റെ മുൻപേ പോക്കറ്റിലുള്ള കീറിപ്പറഞ്ഞ നാണയത്തുട്ടുകളെടുത്ത് മകന്റെ സന്തോഷത്തിന് വേണ്ടി അവന്റെ സ്കൂൾ വാർഷികം, അവന്റെ കലാമേള, അവന്റെ സെന്റ് ഓഫ്, അവന്റെ ബർഗർ, അവന്റെ സാൻഡ്വിച്ച്, അവന്റെ മന്തി ഒരുമിച്ച് കൂട്ടം കൂടി കഴിക്കാൻ വേണ്ടി മക്കൾക്ക് വേണ്ടി ആയുസ് നീട്ടിവെച്ച് സമ്പാദിച്ചു കൊടുത്ത വാപ്പാനെ ഓർത്തിട്ടുണ്ടോ നമ്മൾ? വാപ്പയെ ഒരു സെക്കൻഡെങ്കിലും നെഞ്ചോട് ചേർക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ? ഗുണം ചെയ്യണം. ജീവിതത്തിന്റെ ചെറുപ്പ കാലഘട്ടത്തിലും വാർദ്ധക്യത്തിലും നമ്മളെ കൊണ്ട് സാധിക്കുന്ന അത്ര. ഇന്ന് പല കുടുംബത്തിലും കൽപ്പനകളാ. അൻതലിദൽ അമതു റബ്ബതഹ, അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ യജമാനത്തിയെ പോലെ പെരുമാറുന്നവർ അലക്കിയുടി, തിരുമ്പിയുടി, തിന്നാൻ തരി എന്ന് പറയലല്ല ഏറ്റവും നല്ല ലക്ഷണം. ചേർന്ന് നിന്ന് മനസ്സറിഞ്ഞ് വാരിയെടുക്കുന്ന ഒരു ഉരുളയെങ്കിലും ഉമ്മാന്റെ വാപ്പാന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുമ്പം കൊടുക്കുന്ന കോടി രൂപയേക്കാൾ ഒരു വാപ്പ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ഉമ്മ സ്വപ്നം കാണുന്നുണ്ട്. അതുകൊണ്ട് മറ്റെന്തിനേക്കാളും ശ്രേഷ്ഠത ആ മാതാപിതാക്കളെ സ്നേഹിക്കുന്നിടത്തുണ്ട് എന്ന് ഇസ്ലാം പരിചയപ്പെടുത്തിയത്. നാട് വിട്ട് ഹിജ്റ പോകാൻ വന്ന സുഹാബിയോട് നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മടങ്ങിക്കോ, ഉമ്മാക്ക് വേണ്ടി നീ ത്യാഗം ചെയ്യണമെന്ന് പഠിപ്പിച്ച ഇസ്ലാം. യുദ്ധത്തിന് വേണ്ടി കയറി വന്ന സുഹാബിയോട് നീ തിരിച്ചുപോയി നിന്റെ മാതാവിന് ഹിദ്മത്ത് ചെയ്യലാണ് നിന്റെ ജിഹാദ് എന്ന് പഠിപ്പിച്ച ഇസ്ലാം. ഓരോ രംഗത്തും അവർക്ക് ചെയ്യുന്ന ഏത് ഗുണത്തിനും പാറക്കല്ലുകളെപ്പോലും തകർക്കാനുള്ള മരുന്നാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഗുഹയിൽ അകപ്പെട്ടു പോയ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ റബ്ബിനോട് പറഞ്ഞൊരു കാരണങ്ങളില്ലേ? അല്ലാഹുമ്മ കാനലി അബവാനി ശൈഖാനി, റബ്ബേ എനിക്ക് മാതാപിതാക്കളുണ്ട്, വൃദ്ധന്മാരായിരുന്നു, അവര് ഭക്ഷണം കഴിച്ചിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കാറുള്ളൂ. വകുന്തു ലാ അഗ്ബികു ഖബ്ലഹാ അഹ്ലൻ വലാ മാലൻ, എന്റെ പണത്തെക്കാളോ എന്റെ കുടുംബത്തെക്കാളോ ഞാൻ എന്റെ മാതാപിതാക്കളെ അടിച്ചമർത്തിയിട്ടില്ല. ഒരു ദിവസം തിരിച്ചു വരുമ്പോഴേക്കും ഉറങ്ങിപ്പോയ മാതാപിതാക്കൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നത് വരെ ഞാൻ കാത്തിരുന്നു. അവരെഴുന്നേറ്റ് അവർക്ക് പാല് കൊടുത്തതിന് ശേഷം മാത്രമാണ് റബ്ബേ ഞാൻ ആ പാല് കുടിച്ചതും എന്റെ മക്കൾക്ക് കൊടുത്തതും എന്ന് പ്രാർത്ഥിച്ചപ്പം ആ ഗുഹാമുഖത്തുള്ള പാറക്കല്ല് 1000 പേര് നീക്കിയാലും നീങ്ങാത്ത പാറക്കല്ല് പടച്ച റബ്ബ് മാറ്റിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കളെ അറിയണം, ആ ഉമ്മാന്റെ വാപ്പാന്റെ നെഞ്ചിൻ കൂടിനുള്ള ഒരു പെടച്ചില് മതി ദുനിയാവ് കത്തിപ്പോകാൻ, ദുനിയാവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ. ആ ഉമ്മാന്റെ നാവിന്റെ അറ്റത്തു നിന്ന് വരുന്ന പ്രാർത്ഥനകളാ എന്റെയും നിങ്ങളുടെയും ധൈര്യം. ഈ കാണുന്ന വിദ്യാഭ്യാസം, ഈ കാണുന്ന ആരോഗ്യം, ഈ കാണുന്ന സമ്പത്തുകൾ, ഈ കാണുന്ന സൗഭാഗ്യങ്ങൾ ഒരു വാപ്പാന്റെ ഉമ്മാന്റെ നാവിന്റെ അറ്റത്ത് നിന്ന് വരുന്ന പ്രാർത്ഥനകളും നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് കുമിഞ്ഞുകൂടുന്ന അനുരാഗത്തിന്റെ, പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ ചിറകുകളുമാണെങ്കിൽ ഇമ്മാ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. ചേ എന്നൊരു വാക്ക്, നോട്ടം അവർക്ക് നേരെ നീ പ്രകടിപ്പിക്കാൻ പാടില്ല. അവരെ നീ ആദരിക്കണം. അവരെത്ര ദരിദ്രനാണെങ്കിലും അവർക്ക് ലുക്കില്ലെങ്കിലും ഇന്നത്തെ ലുക്ക് ഒരു കാലത്ത് അവർക്കുണ്ടായിരുന്നു. ഇന്ന് ചില മാതാപിതാക്കളെ മക്കൾക്ക് പറ്റുന്നില്ല. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പലരും പറയാറില്ലേ, ഓക്കിപ്പം വാപ്പയായിട്ട് ഞാൻ പറ്റൂല, ഓക്കിപ്പൊരു ഉമ്മയായിട്ട് ഞാൻ പറ്റൂല. എന്തേ കാരണം? ഞാൻ അത്ര പവറല്ലല്ലോ, അല്ലേ? ഒരു പാവപ്പെട്ട വാപ്പ കണ്ണുനീരോടെ പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ചുണ്ടൽപ്പം മേലോട്ട് മുച്ചിറിയായി പോയി ഉസ്താദെ, എന്റെ തലയുടെ കണ്ണിന്റെ ഭാഗത്ത് 2-3 മറുകുണ്ട്. ഞാൻ എന്റെ മകനെ കാണാൻ വേണ്ടി അവന്റെ സ്ഥാപനത്തിലേക്ക് ചെന്നപ്പം എന്റെ മകൻ എന്റെ ഭാര്യനോട് വന്ന് പറഞ്ഞു, ഉപ്പാനോട് ഇനി അങ്ങിട്ട് വരണ്ടാന്ന് പറയണം, ഉപ്പ വരുന്ന എനിക്കിഷ്ടല്ല. എന്റെ കോലമാവാം, എന്റെ ഈ ശരീരമാകാം, അല്ലെങ്കിൽ എന്റെ ചുണ്ടാവാം, പക്ഷേ ഇതുകൊണ്ടല്ലേ ഞാൻ അവനെ പോറ്റിയത് എന്ന് ഒരു വാപ്പ നെഞ്ചുപൊട്ടി ചോദിക്കുന്നുണ്ടെങ്കിൽ ഔദാര്യം കൊടുക്കണം. ആ വാപ്പയും ഉമ്മയും തന്ന ഔദാര്യമാ ഞാനും നിങ്ങളും. പിതാവിന്റെ ശ്രവിക്കപ്പെടുന്ന കോടിക്കണക്കിന് ബീജങ്ങളിലെ ഒരു ചെറിയ ബീജത്തുള്ളി ഉമ്മാന്റെ അണ്ടവുമായി കൂടിയോജിച്ച് വാപ്പാക്ക് മുട്ട വളർന്നപ്പം നിനക്ക് തോന്നുന്നുണ്ടോ നീ ആരോ ആയി എന്ന്? എങ്കിലറിയണം, മഹാന്മാരായ പ്രവാചകന്മാർ ഓരോരുത്തരും അവരുടെ മാതാപിതാക്കളെ ആദരിച്ചവരാ, അവരെ സ്നേഹിച്ചവരാ. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പിതാവ് യഅ്കൂബ് നബി വർഷങ്ങൾക്ക് ശേഷം യൂസുഫ് നബിയെ കാണാൻ വരുന്ന ഒരു രംഗമുണ്ട്. മകനെ ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ട് ചെന്നായ പിടിച്ചതാണെന്ന വിശ്വാസത്തിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി കാലം കഴിച്ചുകൂട്ടുന്ന യഅ്കൂബ് നബിയുടെ കണ്ണിന്റെ കാഴ്ചകൾക്ക് പോറലേറ്റിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം സ്വന്തം കുടുംബത്തിന്റെ കൂടെ വാപ്പ യഅ്കൂബ് നബി തന്റെ വീട്ടിലേക്ക് എത്തിയപ്പം ആ വീട്ടിന്റെ പുറത്തേക്ക് ഓടിച്ചെന്ന് ഉപ്പാനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കണ്ണു കാണാത്ത ഉപ്പാന്റെ രണ്ട് കണ്ണിനും ഉമ്മ കൊടുത്ത യഅ്കൂബ് നബിയാവണം, യഅ്കൂബ് നബിയെ പോലെ സ്നേഹിക്കണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീനത്തെ തെരുവിലൂടെ നടന്നു പോകുന്ന സമയം ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഉമർ ബിൻ ഖത്താബ് പെട്ടെന്നൊരാളെ കണ്ടപ്പം ഒട്ടകത്തെ നിർത്തുകയും നില താഴെയൂടെ നടന്നു പോകുന്ന ഒരു വൃദ്ധനെ ഒട്ടകപ്പുറത്ത് കയറ്റുകയും ചെയ്തു. മദീനത്തെ പള്ളിയിലിരുന്ന് പലരും അത്ഭുതത്തോടെ ചോദിച്ചു, ആരാണ് ആ വ്യക്തി? ഉമർ ബഹുമാനിക്കുന്ന വ്യക്തി, അന്ന് 20 രാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ഭരിക്കുന്ന ഭരണാധികാരി, കിസ്രാ ചക്രവർത്തിമാര് പോലും പേരുകെട്ടാൽ കിടുകിട വിറയ്ക്കുന്ന ഉമറങ്ങാനും ഒരു വഴിയിലേക്ക് ഇറങ്ങിയാൽ പിശാച് പോലും ആ വഴിയിലേക്ക് വരില്ലെന്ന് അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിച്ച ആ ഉമർ ഒരാളെ ബഹുമാനിക്കുന്നത് കണ്ടപ്പം സഹാബാക്കൾ അത്ഭുതത്തോടെ ചോദിച്ചു, ആരാണ് ആ ഒട്ടകപ്പുറത്തുള്ളത്? പറ ഉമർ, ആരാണ് ആ ഒട്ടകപ്പുറത്തുള്ളത്? ഉമർ ബിൻ ഖത്താബ് ആ മനുഷ്യന്റെ കാലിൽ പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ വാപ്പ ഖത്താബിന്റെ കൂട്ടുകാരൻ, എന്റെ വാപ്പ ഖത്താബിന്റെ കൂട്ടുകാരൻ, നിങ്ങളുടെ പിതാവിന്റെ കൂട്ടുകാരനെ പോലും ബഹുമാനിക്കണേ എന്ന് പഠിപ്പിച്ച ഇസ്ലാം. ഉമ്മാന്റെ പർദ്ദ ചില മക്കൾക്ക് പറ്റുന്നില്ല. കോളേജിക്ക് വരുന്നുണ്ടോ? ഉമ്മ സാരി ഉടുക്കണം, ഉമ്മ ചുരിദാറിടണം. ഉമ്മാന്റെ ഒരു പർദ്ദയും സലഫി മക്കനയും ഉമ്മാന്റെ ഒരു കരുവാളിച്ച കൈയും ഉമ്മാന്റെ ഒരു ശരീരത്തിന്റെ മെലിയലും ഇതൊന്നും കാണാൻ ആളുകൾക്ക് താല്പര്യമല്ല ഉമ്മ എന്ന കാരണത്തിന്റെ പേരിൽ മാത്രം ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ രക്ഷിതാക്കളുടെ മീറ്റിങ്ങുകൾ നടക്കുമ്പം ഉമ്മാനെ കൊണ്ടുപോകാൻ അറയ്ക്കുന്ന മടിക്കുന്ന മക്കളെ, ആ വാപ്പാന്റെ ഉമ്മാന്റെ ജീവിതത്തിന്റെ ഔദാര്യമാ നിങ്ങളെന്ന ഈ വളർന്ന് പന്തലിച്ച ജീവിതം എന്ന് നമ്മൾ തിരിച്ചറിയണം. അവർക്ക് സേവനം ചെയ്യണം, കാരുണ്യം കാണിക്കണം. ഇന്ന് വാർദ്ധക്യം പലർക്കും ഒരു ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലര് മറ്റുള്ളവരെ ഏൽപ്പിച്ച് തടിയൂരും, ചില ആളുകൾ നോക്കാൻ വേണ്ടി പണം കൊടുത്ത് ആളുകളെ ഏൽപ്പിക്കും. അതുകൊണ്ടാണല്ലോ ഓൾഡ് ഏജ് ഹോമുകളും അഗതി മന്ദിരങ്ങളും അനാഥശാലകളും കേരളത്തിൽ കുമിഞ്ഞുകൂടാൻ തുടങ്ങി. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അവരുടെ കുട്ടിക്കാലം നമ്മളെ കുട്ടിക്കാലം തന്നെയായിരുന്നു. എന്റെ കൈ പിടിച്ച് എന്റെ വാപ്പ ഒരുപാട് നടന്നിട്ടുണ്ട്. നടക്കാൻ വെപ്രാളപ്പെട്ട് ഞാൻ തെന്നി തെന്നി വീഴുമോ എന്ന വെപ്രാളം കൊണ്ട് എന്റെ ഉമ്മയും ഉപ്പയും നോക്കി നിന്നിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ എന്റെ വായിലൂടെ ഒലിച്ചിറങ്ങുന്ന തുപ്പലൊന്ന് നീട്ടിത്തുപ്പാൻ പറ്റാതെ അതിന്റെ വായിക്കരികിലൂടെ ഒലിച്ചു ചാടിയിട്ടുണ്ട്. അന്ന് എന്റെ കയ്യിന്റെ വിരൽ പിടിച്ച് നടത്തിയത് എന്റെ വാപ്പയാ. അന്ന് എന്റെ വായിലൂടെ ഒലിച്ചു ചാടിയ നീരുകൾ നാവ് കൊണ്ട് നക്കിയെടുത്തത് എന്റെ ഉമ്മയാ. ആ ഉമ്മാക്ക് അറപ്പില്ല, ആ ഉമ്മാക്ക് വെറുപ്പില്ല, ആ വാപ്പാക്ക് അതൊരു ക്ഷീണമായി തോന്നിയിട്ടില്ല. എങ്കിൽ ഞാനും നിങ്ങളും അതേ അവസ്ഥയിലേക്ക് ഒരിക്കൽ കൂടി എത്തും. പിടിച്ചു നടക്കേണ്ട ഒരു പ്രായം വരും, വേച്ച് വേച്ച് തെന്നി നടക്കേണ്ട ഒരു കാലം വരും. നീട്ടിത്തുപ്പാൻ ആഗ്രഹിച്ചാലും ജനലിന്റെ അടുത്ത് പോലും എത്താതെ വായിന്റെ അരികിലൂടെ ഒലിച്ചു ചാടുന്ന ഒരു കാലം വരും. അന്ന് നമ്മളെ അവർ പരിഗണിച്ചതുപോലെ അവരെ പരിഗണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ തമാശയായിട്ട് പറയാറുണ്ട്, ഒരു കാലഘട്ടത്തിൽ ഒരുപാട് താരാട്ട് പാടി ഉറക്കാൻ ഒരുപാട് അമ്മ തൊട്ടിലുകൾ ഉണ്ടായിട്ടും തൊട്ടിലുകൾ ഉണ്ടായിട്ടും മാറത്തിട്ട് വളർത്തിയതാ ഓരോ വാപ്പയും ഉമ്മയും മക്കളെ. ആടിപ്പാടുന്ന തൊട്ടിലിൽ കിടന്ന് ചീറിയാലും മാറത്തേക്ക് ചേർത്ത് പിടിച്ച് ഉമ്മാന്റെ നെഞ്ചിന്റെ ചൂടറിച്ചുറങ്ങിയവർ, വാപ്പാന്റെ നെഞ്ചിന്റെ ചൂടറിഞ്ഞുറങ്ങിയവർ. അവസാനം വാപ്പയെയും ഉമ്മയെയും കിടത്താൻ 4 കട്ടിലുള്ള റൂമുണ്ടായിട്ടും അവർക്ക് ആ കട്ടിൽ കൊടുക്കാൻ പറ്റാതെ പാവിരിച്ചു കൊടുക്കുന്ന മക്കളാണ് നിങ്ങളെങ്കിൽ അള്ള പറയുന്നൊരു വാക്കുണ്ട്, പടച്ചോൻ ദുനിയാവിൽ നോക്കുന്ന ഏറ്റവും വേഗം കൊടുക്കുന്ന ശിക്ഷ ഉഖൂഖൽ ഉമ്മഹാത്ത്, മാതാപിതാക്കളെ നൊമ്പരപ്പെടുത്തിയാലാ, സങ്കടപ്പെടുത്തിയാലാ. ഞാൻ അവസാനിപ്പിക്കുകയാ. എന്നും കാരുണ്യത്തിന്റെ കടലാണ് മാതാപിതാക്കൾ. റോഡരികിൽ ചത്തുവീഴുന്ന ഒരു നായ്ക്കുട്ടിയോട് പോലും അമ്മ കാണിക്കുന്ന ഒരു സ്നേഹമുണ്ട്. അമ്പേറ്റ് വീഴുന്ന തള്ളപ്പക്ഷി അവസാന സെക്കൻഡിൽ പോലും ആ പ്രകടിപ്പിക്കുന്ന ഒരു സ്നേഹമുണ്ട്. മഴ വരുമ്പോഴും ഇടിമിന്നൽ വരുമ്പോഴും തന്റെ ചിറകിന്റെ ഉള്ളിലേക്ക് പൈതലുകളെ ചേർത്ത് പിടിക്കുന്ന ഒരമ്മക്കോഴിയുടെ കരുതലുണ്ട്. ആ കരുതലും സ്നേഹവും ഒക്കെയാ എന്റെയും നിങ്ങളുടെയും പവറെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ വക്കുൽ, നീ പറയണം, ഓരോ വക്തിനും ഓരോ ശ്വാസത്തിനും നീ പറയണം, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എന്റെ ചെറുപ്പത്തിൽ അവരെന്നോട് കരുണ കാണിച്ചതുപോലെ പടച്ചോനെ അവർക്ക് നീ സന്തോഷം കൊടുക്കണേ നാഥാ. എന്റെ സ്വഭാവത്തിൽ വ്യത്യാസം വരരുതേ റബ്ബേ. ഞാൻ പെണ്ണ് കെട്ടിയേക്കാം, ഞാനൊരു ഭാര്യയായേക്കാം, ഞാനൊരു കുടുംബമായേക്കാം, എനിക്ക് സ്വന്തമായി സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും കൂടിയേക്കാം, എന്നാലും ഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എന്റെ കുടുംബത്തെ, എന്റെ മാതാപിതാക്കളെ കാരുണ്യത്തോടെ പരിഗണിക്കാൻ എനിക്ക് ഈമാനിന്റെ ശക്തി തരണേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. കാരണം നാളെ പടച്ച റബ്ബിന്റെ അരികിലേക്ക് മടങ്ങുമ്പം അള്ള വിചാരണ ചെയ്യുന്ന സമയത്ത് സ്വന്തം മാതാപിതാക്കളുടെ മുൻപിൽ അപമാനിക്കപ്പെട്ട് നിൽക്കുന്നതിനേക്കാളും വലിയൊരു സങ്കടം അള്ളാന്റെ പരലോകത്ത് പോലും നമ്മൾക്ക് നേരിടേണ്ടി വരികയില്ല. ആ തിരിച്ചറിവുണ്ടാവാൻ നമ്മൾ ഓരോരുത്തരും മാതാപിതാക്കളെ സ്നേഹിക്കുക. ഈ ഇരിക്കുന്ന സെക്കൻഡ് പോലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സുണ്ടവിടെ, നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുന്ന ഒരു ഹൃദയമുണ്ടവിടെ. ഓരോ സെക്കൻഡ് നിങ്ങൾ തോറ്റാലും അറിയിക്കാതെ നിങ്ങൾക്ക് വേണ്ടി നെഞ്ചുപടയുന്ന ഒരു മാതാപിതാക്കൾ, അവരാ എന്റെയും നിങ്ങളുടെയും അഡ്രസ്. അവര് നഷ്ടപ്പെടുമ്പോഴാ നമ്മൾ ഒറ്റപ്പെട്ടു എന്ന തോന്നലുകൾ ഉണ്ടാവുന്നത്. ആ തിരിച്ചറിവ് ജീവിച്ചിരിക്കുമ്പം കൊടുക്കുമ്പോഴാണ് നല്ല മക്കളാവുന്നത്. മരിച്ച വാപ്പാന്റെ പേരിൽ 100 ചാക്കരി പള്ളിക്കും 1000 ചാക്ക് അരി യത്തീംഖാനക്കും കൊടുക്കലല്ല സ്നേഹം. മരിച്ച ഉമ്മാനെ ഓർത്ത് നെഞ്ചുപൊട്ടിക്കരയലല്ല സ്നേഹം. ജീവിച്ചിരിക്കുന്ന ഉമ്മാന്റെ കൈ പിടിച്ച് ആ പെറ്റ വയറിന്റെ നോവറിഞ്ഞ് ഒന്ന് മാറത്തെ കടക്കി പിടിച്ച് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്താൽ കൊടുക്കുന്ന പതിനായിരങ്ങളെക്കാൾ നിങ്ങൾക്കത് ആനന്ദം നൽകും. ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾക്കിടയിൽ കുടുംബം കൊണ്ടു നടന്നൊരു വാപ്പയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ വാപ്പാക്ക് വേണ്ടി സമയം ചെലവഴിക്കുമ്പം വാപ്പാക്ക് മനസ്സിൽ തോന്നും, എന്റെ മക്കൾ എനിക്ക് വെറുതെയായിട്ടില്ല എന്ന്. അങ്ങനെയാ നമ്മളെ കുടുംബത്തിന്റെ കാരുണ്യങ്ങളാവേണ്ടത്. അങ്ങനെ നല്ല കാരുണ്യങ്ങളാവുന്ന, കരുണയുടെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുന്ന നല്ല മക്കളാവാൻ മക്കളാണ് നിങ്ങൾ. അതുകൊണ്ടാണല്ലോ ഇന്ന് ഈ സദസ്സിൽ പോലും നിങ്ങൾ ഒരുമിച്ച് കൂടിയത്. തിരിച്ചറിവിന്റെ പാഠങ്ങൾ നെഞ്ചോട് ചേർത്ത് നാളെയുടെ നന്മയുടെ കുടുംബങ്ങളാവാൻ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.